നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസും അതോടൊപ്പം ഇന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസും നമുക്ക് ഈ സെഷനിൽ ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് ഓപ്പണിംഗ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ nifty 50യെ സംബന്ധിച്ച് ഇന്നിപ്പോൾ വീക്കിലി എക്സ്പയറി കൂടി ആയതിനാൽ തന്നെ ഒരു നെഗറ്റീവ് നോട്ടിലാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ സെഷനുകളിൽ ഉണ്ടായിരുന്ന ആ ഒരു നേട്ടം നിലനിർത്താൻ nifty ക്ക് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. തുടക്ക വ്യാപാരത്തിൽ തുടക്കത്തിൽ ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് നൽകിയെങ്കിൽ പോലും ആ ഒരു നേട്ടം നിലനിർത്താൻ nifty ക്ക് സാധിച്ചില്ല. 25,164 എന്നൊരു റേഞ്ചിൽ ഓപ്പൺ നൽകുകയും 25,196 എന്ന റേഞ്ചിലേക്ക് ഉയരുകയും ചെയ്തു. പക്ഷെ അവിടെ നിന്ന് ഇപ്പോൾ ഒരു കറക്ഷൻ നമുക്ക് nifty യിൽ കാണുന്നുണ്ട്. 25,024 എന്ന ഒരു റേഞ്ചിലേക്ക് ഇന്നിപ്പോൾ താഴ്ന്നൊരു സാഹചര്യമുണ്ട്. നിലവിൽ നോക്കുമ്പോൾ 100 പോയിന്റോളം ഒരു നഷ്ടം nifty രേഖപ്പെടുത്തുന്നതായിട്ട് കാണാം. nifty ബാങ്ക് സൂചിക 200 പോയിന്റിന്റെ ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തുന്നത്. 200 പോയിന്റിലധികം നഷ്ടത്തിലേക്ക് വഴുതി മാറിയിട്ടുണ്ട്. 56,480 എന്നൊരു റേഞ്ചിൽ ഓപ്പണിംഗ് നൽകിയതിന് ശേഷം 56,611 എന്ന റേഞ്ചിലേക്ക് ഉയരുകയും എന്നാൽ ഇന്നത്തെ ഒരു സെഷനിൽ 56,228 എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് ആദ്യ മണിക്കൂറുകളിൽ എത്തുന്ന ഒരു സാഹചര്യമാണ് nifty ബാങ്ക് സൂചികയിൽ കാണുന്നത്. മൊത്തത്തിൽ നോക്കുമ്പോഴും ഒരു ചുവപ്പ് കലർന്ന ഒരു പ്രകടനമാണ് വിപണിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഗ്ലോബൽ എക്കണോമിക്സ് അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ ചുവട് പിടിച്ചാണ് nifty ഇപ്പോൾ ഈ ഒരു നെഗറ്റീവ് ട്രെൻഡിലോട്ട് അല്ലെങ്കിൽ ഒരു വീക്ക് സെന്റിമെന്റ്സ് പ്രകടമാക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ മോർണിംഗ് പറഞ്ഞതുപോലെ തന്നെ US ഒപ്പം തന്നെ ചൈന വ്യാപാര ചർച്ചകൾ ഇപ്പോൾ ഏകദേശം പുരോഗമിച്ച സാഹചര്യത്തിൽ ചൈനയെ സംബന്ധിച്ച് 55% താരിഫ് ചുമത്തുന്നതിൽ നിന്ന് മാറ്റമില്ല എന്നുള്ള ഒരു അറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ US-ന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു കൺസേൺസും അല്ലെങ്കിൽ ആശങ്കകളൊക്കെ തന്നെ തുടരുന്നൊരു സാഹചര്യമാണ്. ഇനി മുന്നോട്ടേക്ക് എങ്ങനെയായിരിക്കും ഈ ഒരു ട്രേഡ് തീരുമാനങ്ങൾ എത്തുക എന്നുള്ളതിന്റെ ഒരു ആശങ്കകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് nifty യെ സംബന്ധിച്ച് ഒരു കൃത്യമായ ഡയറക്ഷൻ ഇല്ലാതെ ഒരു നെഗറ്റീവ് നോട്ടിലേക്ക് പോകുന്നൊരു സാഹചര്യമുള്ളത്. അനലിസ്റ്റുകളും പറയുന്നത് ഒരു പോസിറ്റീവ് ട്രെൻഡിലോട്ട് മാറുന്നതിന് തരത്തിലുള്ള ഒരു പുഷ് നൽകാനുള്ള പോസിറ്റീവ് ഇവന്റ്സ് ഇപ്പോൾ നിലവിൽ നോക്കുമ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇല്ല എന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. കാരണം ഈ ഒരു ട്രേഡ് ഡിസിഷൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ ഇനി വരാനിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും അത് വരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. കാരണം അടുത്തൊരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ മറ്റ് ട്രേഡിംഗ് പാർട്ട്നേഴ്സുമായിട്ട് യൂണിലാറ്ററൽ താരിഫ് അറിയിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ പ്രസിഡന്റ് ട്രംപ് നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും ഈ ഒരു ട്രേഡ് കൺസേൺസ് അല്ലെങ്കിൽ ട്രേഡ് തീരുമാനങ്ങൾ എത്തുന്നത് എന്നുള്ളതിന്റെ ഒരു കൺസേൺസ് നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈ താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള അനിശ്ചിതാവസ്ഥ മുഴുവനായിട്ടും പൂർണ്ണമായിട്ടും നിലച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് വിപണികൾ ഈ ഒരു ചുവപ്പിലേക്ക് പോകുന്നൊരു പ്രവണത കാണാൻ സാധിക്കുന്നത്.
US China നെഗോഷിയേഷൻസിൽ പ്രധാനമായിട്ടും Chinese export restrictions, rare earth മിനറൽസിന്റെ എക്സ്പോർട്ടിൽ ഉള്ള ആ ഒരു നിയന്ത്രണങ്ങളൊക്കെ തന്നെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ US യൂണിവേഴ്സിറ്റികളിൽ ചൈനീസ് സ്റ്റുഡൻസിനേക്കുള്ള ആക്സസും കൂടിയും US-ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ ഈ ഒരു ചൈനയുടെ ഭാഗത്തു നിന്നും ഒരു അന്തിമ തീരുമാനം വന്നിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. എങ്ങനെയായിരിക്കും ചൈന ഇതിനോട് പ്രതികരിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഇനി മുന്നോട്ടുള്ള സെഷനുകളിൽ വിപണികളുടെ ഒരു പ്രകടനം എന്ന് തന്നെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ജിയോജിത് ഇൻവെസ്റ്റ്മെന്റിന്റെ chief investment strategist doctor VK Vijayakumar പറയുന്നതും nifty യുടെ അല്ലെങ്കിൽ നമ്മുടെ വിപണിയുടെ ട്രെൻഡ് കുറച്ചും കൂടെ ഒരു ഫ്ലാറ്റിഷ് മോഡിലോട്ട് പോകാനുള്ള സാധ്യത ഇപ്പോൾ നിയർ ടേമിൽ കൂടുതലാണ്. കാരണം പോസിറ്റീവായിട്ടുള്ള ട്രിഗേഴ്സ് ഒന്നും തന്നെ ഈ ഒരു സാഹചര്യത്തിൽ പ്രസന്റ് സിനാരിയോയിൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. മാത്രമല്ല US-ഉം ചൈനയും ഇപ്പോൾ ഒഫീഷ്യലി ഈ ഒരു തീരുമാനങ്ങൾ, ഈ ചർച്ചകളെ അംഗീകരിച്ചതായിട്ട് നമുക്ക് അനൗൺസ്മെന്റുകളൊന്നും തന്നെ വന്നിട്ടില്ല. അതിനാൽ തന്നെ പ്രസിഡന്റ് ട്രംപ് 55% താരിഫ് ചൈനയ്ക്ക് മേൽ ചുമത്തിയതിൽ എങ്ങനെയാണ് ചൈന പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ എന്തായിരിക്കും ചൈനയുടെ അടുത്ത നീക്കം എന്നുള്ളത് തന്നെ അനുസരിച്ചിട്ടായിരിക്കും വിപണികളുടെ ഇനി മുന്നോട്ടേക്കുള്ള ഒരു പ്രകടനം എന്ന് തന്നെയാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. ഇനി നമ്മൾ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു താരിഫ് ക്രൈസിസ് പൂർണ്ണമായിട്ടും അവസാനിക്കാത്തൊരു സാഹചര്യത്തിൽ ഇതിന്റെ ചുവട് പിടിച്ച് തന്നെയായിരിക്കും വിപണികൾ പ്രകടനം നടത്തുക എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സംഘർഷങ്ങളും വിപണികളെ ഇപ്പോൾ സ്വാധീനിക്കുന്ന ഒരു തരത്തിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ബ്രെന്റ് ക്രൂഡ് ഇപ്പോൾ ഉയരുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. ഇത് നമ്മുടെ ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിലുള്ള ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളെയൊക്കെ തന്നെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. എന്നാൽ ONGC, oil India പോലുള്ള കമ്പനികളെ സംബന്ധിച്ച് അത് പോസിറ്റീവായിട്ടും ഇമ്പാക്ട് ചെയ്യുന്നുണ്ട്. ഇനി ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളോടൊപ്പം തന്നെ പെയിന്റ്, ടയർ, ഏവിയേഷൻ പോലുള്ള കമ്പനികൾക്കും ഇത് നെഗറ്റീവായിട്ട് തന്നെയാണ് ബാധിക്കാൻ പോകുന്നതെന്നും അനലിസ്റ്റുകൾ വിലയിരുത്തുന്നുണ്ട്. US വിപണിയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ US inflation ഡാറ്റകൾ വന്നപ്പോൾ എസ്റ്റിമേഷനേക്കാളും കുറഞ്ഞ കണക്കുകളായിരുന്നു പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു കണക്കുകൾ താൽക്കാലികമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം വരും മാസങ്ങളിൽ എങ്ങനെയായിരിക്കും ഈ ഒരു താരിഫിന്റെ ഇമ്പാക്ട് ഉണ്ടാകുക എന്നതിനനുസരിച്ചിട്ടായിരിക്കും മുന്നോട്ടേക്കുള്ള ആ ഒരു ഇൻഫ്ലേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുക. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും വരും FOMC മീറ്റിംഗിലും റേറ്റ് കട്ടുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും അറിയാനിരിക്കുക. സോ ഇതിന്റെയൊക്കെ ബേസിലായിരിക്കും ഗ്ലോബൽ ടെൻഷൻസ് വർദ്ധിക്കുകയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്യുന്നത്. അതുതന്നെയായിരിക്കും മാർക്കറ്റുകളെയും സ്വാധീനിക്കുന്നത്. ഇന്നത്തെ വിപണിയിൽ മൂവ്മെന്റ് നടത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സിന്റെ പ്രകടനം വിലയിരുത്തുകയാണെങ്കിൽ ഏഷ്യൻ പെയിന്റ്സിൽ നമുക്ക് ഒരു ബ്ലോക്ക് ഡീൽ നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. തുടക്ക വ്യാപാരത്തിൽ 7,700 കോടി രൂപയുടെ ഒരു ബ്ലോക്ക് ഡീൽ ഓഹരിന്മേൽ നടന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏഷ്യൻ പെയിന്റ്സിന്റെ ഓഹരിയിൽ നമുക്കിന്നൊരു മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ട്രേഡിംഗ് അല്ലെങ്കിൽ ഈ ഒരു ബ്ലോക്ക് ഡീൽ നടന്നതിന്റെ ആ ഒരു ബയേഴ്സിനെയും സെല്ലേഴ്സിനെയും തമ്മിലുള്ള ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും ഇപ്പോൾ ഒരു റിപ്പോർട്ടുകൾ വരുന്നത് റിലയൻസ് ഇൻഡസ്ട്രീസ് ആയിരിക്കാം ഈ ഒരു സ്റ്റേക്ക് സെയിൽ നടത്തിയതിന് പിന്നിൽ. അവരുടെ ഇൻവെസ്റ്റ്മെന്റ് ആമായിട്ടുള്ള ഒജസ്വി ട്രേഡിംഗ് ആയിരിക്കും ഇത്തരത്തിൽ ഈ ഒരു ഏഷ്യൻ പെയിന്റ്സിന്റെ സ്റ്റേക്ക് വിറ്റഴിച്ചിട്ടുണ്ടാകുക എന്നാണ് ഇപ്പോൾ അറിയുന്നത്. 4.9% സ്റ്റേക്ക് ആയിരിക്കും ഇവരുടെ കൈവശം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സ്റ്റേക്ക് ആയിരിക്കും സെയിൽ ചെയ്തിട്ടുണ്ടാകുക എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 3.5 കോടിയുടെ ഓഹരികളാണ് കൈമാറ്റം നടത്തപ്പെട്ടിരിക്കുന്നത്. ഏഷ്യൻ പെയിന്റ്സിന്റെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് കഴിഞ്ഞൊരു 2 വർഷത്തിനിടയിൽ 30% ഒരു കറക്ഷൻ ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. കോമ്പറ്റേറ്റീവ് അല്ലെങ്കിൽ കോമ്പറ്റീഷൻ വർദ്ധിച്ചത് തന്നെയാണ് ഏഷ്യൻ പെയിന്റ്സിനെ കാര്യമായിട്ട് സ്വാധീനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അർബൻ ഡിമാൻഡ് നോക്കുന്ന സമയത്തും കുറയുന്നൊരു സാഹചര്യം കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഏഷ്യൻ പെയിന്റ്സിന്റെ ബിസിനസ്സിനെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. നമ്മൾ റിലയൻസിന്റെ ഈ ഒരു ഏറ്റെടുക്കലിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ 2008-ൽ 500 കോടി രൂപയ്ക്കാണ് ഈ 4.9% സ്റ്റേക്ക് ഏഷ്യൻ പെയിന്റ്സിൽ ഏറ്റെടുക്കുന്നത്. ഈ ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസ് നടക്കുന്ന സമയത്താണ് റിലയൻസിന്റെ ഈ ഒരു ഏറ്റെടുക്കൽ നടന്നിരിക്കുന്നത്. അവിടുന്ന് അങ്ങോട്ടുള്ള പെർഫോമൻസ് ഏഷ്യൻ പെയിന്റ്സിൽ നോക്കുന്ന സമയത്ത് കഴിഞ്ഞൊരു 3 വർഷത്തിനിടയിൽ 17% ഒരു ഇടിവാണ് ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ലാർജ് ക്യാപ് സ്റ്റോക്കുകളിൽ ഒരു അണ്ടർ പെർഫോമൻസ് ആയിരുന്നു ഏഷ്യൻ പെയിന്റ്സ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രധാനമായിട്ടും ഇപ്പോൾ റീസെന്റ് നോക്കുകയാണെങ്കിൽ ബിർള ഓപ്പസ് പെയിന്റ്സിന്റെ ആ ഒരു രംഗപ്രവേശം കൂടി ഏഷ്യൻ പെയിന്റ്സിനെ വലിയ നെഗറ്റീവായിട്ടാണ് ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത്. എലാറ സെക്യൂരിറ്റീസിന്റെ അഭിപ്രായ പ്രകാരം FY25 അവരുടെ മാർക്കറ്റ് ഷെയറും വലിയ തോതിൽ കുറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. 59% നിന്നും 52% ഏഷ്യൻ പെയിന്റ്സിന്റെ മാർക്കറ്റ് ഷെയർ കുറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബിർള ഓപ്പസിന്റെ വരവോട് കൂടിയിട്ട് ആദിത്യ ബിർള ഗ്രൂപ്പിന്റെയാണ് ബിർള ഓപ്പസ് പെയിന്റ്സ്. ഇവരുടെ കടന്നുവരവ് മാർക്കറ്റ് ഷെയർ ഗണ്യമായിട്ട് തന്നെ അതിവേഗം കുറയുന്നൊരു സാഹചര്യത്തിലേക്ക് ഏഷ്യൻ പെയിന്റ്സിനെ നയിച്ചിട്ടുണ്ട്. ഇത് അവരുടെ റവന്യൂ ഗ്രോത്തിൽ റിഫ്ലക്റ്റ് ആയിട്ടുണ്ട്. അവരുടെ പാദഫലങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് തുടർച്ചയായിട്ടുള്ള 4 പാദങ്ങളിലും ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള വരുമാന വളർച്ചയായിരുന്നു കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർ കാരണമായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഡിമാൻഡ് സ്ലഗിഷ് ആയിട്ട് തുടർന്നതും അതോടൊപ്പം തന്നെ ദീപാവലിയൊക്കെ തന്നെ പെട്ടെന്ന് വന്നതുമൊക്കെയാണ് അവരുടെ ബിസിനസ്സിൽ ബാധിച്ചതെന്ന റീസൺസ് അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നുണ്ട്. അതോടൊപ്പം മാർജിൻ പ്രഷർ ഇപ്പോൾ നന്നായിട്ട് അവർ ഫേസ് ചെയ്യുന്നുണ്ട്. റോ മെറ്റീരിയൽ കോസ്റ്റ് കുറയുന്ന സാഹചര്യത്തിലും റിബേറ്റ് ഉയർന്നതും അതോടൊപ്പം ഈ ഒരു കോമ്പറ്റീഷൻ കൂടുന്നതും ഗ്രോസ് മാർജിൻ വാർഷിക അടിസ്ഥാനത്തിൽ കുറയുന്നൊരു സാഹചര്യത്തിലേക്ക് ഏഷ്യൻ പെയിന്റ്സിനെ നയിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നുവാമയും ഇപ്പോൾ ഏഷ്യൻ പെയിന്റ്സിന്റെ ഏർണിംഗ്സ് എസ്റ്റിമേറ്റ്സ് 2027 സാമ്പത്തിക വർഷം വരെയുള്ളത് വെട്ടിച്ചുരുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് ആണ് ഏഷ്യൻ പെയിന്റ്സിന് നൽകുന്നത്. 2200 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് ഇപ്പോൾ നുവാമ ഓഹരിക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെ paytm ആണ് ഇന്നിപ്പോൾ ഒരു മൂവ്മെന്റ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഓഹരി എന്ന് പറയേണ്ടിയിരിക്കുന്നു. പേടിഎമ്മിനെ സംബന്ധിച്ച് തുടക്ക വ്യാപാരത്തിൽ ഒരു 10% ഒരു ഇടിവാണ് ഇൻട്രാഡേയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പ്രധാനമായിട്ടും പേടിഎമ്മിനെ സംബന്ധിച്ച് ഒരു അപ്ഡേഷൻസ് വന്നതിന് പുറമെയാണ് ഈ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്ഡേഷൻ എന്ന് പറയുന്നത് സർക്കാർ അല്ലെങ്കിൽ മിനിസ്ട്രി ഇപ്പോൾ അവരുടെ മെർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് UPI പേയ്മെന്റ്സിൽ introduce ചെയ്യാൻ വേണ്ടി പോകുന്നു എന്ന അപ്ഡേഷൻസ് വന്നിരുന്നു. എന്നാൽ ഈ ഒരു അപ്ഡേഷൻസ് തെറ്റാണെന്നും ഇതൊരു തെറ്റായ ഇൻഫർമേഷൻ ആണെന്നും ഇപ്പോൾ മിനിസ്റ്ററുടെ ഭാഗത്ത് നിന്ന് ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു ക്ലാരിഫിക്കേഷൻ വന്നതിന് പുറമെയാണ് ഇപ്പോൾ പേടിഎമ്മിന്റെ ഓഹരികളിൽ 10% ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2024 ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന സിംഗിൾ ഡേ ഇടിവാണ് ഇപ്പോൾ പേടിഎമ്മിന്റെ ഓഹരികളിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഈ ഒരു MDR എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു UPI payments ഒക്കെ നടത്തുമ്പോൾ paytm പോലുള്ള പേടിഎമ്മിനൊക്കെ തന്നെ ലഭിക്കുന്ന ഒരു ഫീ ആണ് MDR എന്ന് പറയുന്നത്. ഇത് ഈ ഒരു ഡിജിറ്റൽ പേയ്മെന്റുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഈ ഒരു ചാർജ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചാർജ് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ MDR charge വീണ്ടും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വാർത്തകൾ തെറ്റാണ് എന്നുള്ള തരത്തിൽ ഈ ഒരു ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പേടിഎമ്മിനെ സംബന്ധിച്ച് ഒരു വലിയ ഇടിവ് നമുക്ക് കാണാൻ സാധിച്ചത്. ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചും ഇന്നിപ്പോൾ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സിനെ കുറിച്ച് നമ്മൾ പല പല സെഷനുകളിലും സംസാരിച്ചിട്ടുണ്ട്. ബ്രോക്കറേജ് റഡാറിൽ മിക്കപ്പോഴും ശ്രദ്ധാകേന്ദ്രമാകുന്ന ഒരു ഓഹരി കൂടിയാണ് ടാറ്റ മോട്ടോഴ്സ്. ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുള്ള ബ്രോക്കറേജുകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. സെൽ റെക്കമെൻഡേഷൻ നൽകിയിട്ടുള്ള ബ്രോക്കറേജുകളെ കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഒരു സെഷനിൽ നമുക്ക് ടാറ്റ മോട്ടോഴ്സിൽ ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ നൽകിയിട്ടുള്ള HSBCയുടെ വ്യൂ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. 770 രൂപയാണ് ടാറ്റ മോട്ടോഴ്സിന് ഓഹരി ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് ഈ ഒരു ബ്രോക്കറേജ് നൽകുന്നത്. കുറേയധികം കൺസേൺസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ നൽകുന്നത്. പ്രധാനമായിട്ടും JLRിലുള്ള അവരുടെ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺസേൺസ് ആണ് പങ്കുവെക്കുന്നത്. അവരുടെ UKയിലുള്ള ബിസിനസ് നോക്കുകയാണെങ്കിൽ ബ്രിട്ടീഷ് പൗണ്ട് US ഡോളറിനെതിരെ ശക്തി ആർജിക്കുന്നത് ജാഗ്വർ ലാൻഡ് റോവറുടെ മാർജിനെ കാര്യമായിട്ട് തന്നെ ബാധിക്കുമെന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. ഇത് അവരുടെ മാർജിനിൽ 20 ബേസിസ് പോയിന്റിന്റെ ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാകുക എന്ന് തന്നെയാണ് ഇപ്പോൾ അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ അവരെ അവതരിപ്പിക്കാൻ പോകുന്ന പുതിയ മോഡലുകളിൽ എന്തെങ്കിലും പരിമിതികൾ ഉണ്ടാവുകയാണെങ്കിൽ അത് അവരുടെ ബ്രാൻഡ് പെർസെപ്ഷനെയും അതോടൊപ്പം തന്നെ വിൽപ്പനയെയും നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും കൂടിയും HSBC പറയുന്നുണ്ട്. മാത്രമല്ല US, China, Europe പോലുള്ള മാർക്കറ്റുകളിൽ അവർക്ക് പ്രതീക്ഷിക്കാതെയുള്ള എന്തെങ്കിലും ഇൻസെൻറ്റീവ്സും കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വരുന്നതും കമ്പനികളെ സംബന്ധിച്ച് JLRനെ സംബന്ധിച്ച് അവരുടെ മാർജിൻ നെഗറ്റീവായിട്ട് തന്നെയാണ് ഇമ്പാക്ട് ചെയ്യുക എന്ന് തന്നെയാണ് ഇപ്പോൾ HSBC ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല ഇനി അവർ battery electric vehicles Range Rover അവതരിപ്പിക്കുകയാണെങ്കിലും അതിന് നമ്മൾ പ്രതീക്ഷിച്ച ഒരു സ്വീകാര്യത ലഭിക്കുന്നില്ല എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതും ജാഗ്വർ ബ്രാൻഡ്സിനെ സംബന്ധിച്ച് അവരുടെ വോളിയത്തിൽ അത് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് സ്വാഭാവികമായിട്ടും ലാഭക്ഷമതയിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ HSBC വിലയിരുത്തുന്നത്. മാത്രമല്ല, ടാറ്റ മോട്ടോഴ്സിന്റെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ബിസിനസ് നോക്കുമ്പോൾ അശോക് ലൈലാൻഡുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് പൊതുവെ കുറവാണെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, മാർക്കറ്റ് ഷെയർ നോക്കുമ്പോഴും കുറയുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. മാർജിൻ പ്രൊഫൈൽ നോക്കുന്ന സമയത്തും ദുർബലമായിട്ട് തുടരുന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ പാസഞ്ചർ വെഹിക്കിളിന്റെ ഒരു കാര്യം പരിശോധിക്കുന്ന സമയത്ത് മാരുതി സുസുക്കിയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇത് കമ്പാരിറ്റീവ്ലി കുറവാണ് എന്നുള്ളൊരു വിലയിരുത്തൽ HSBC നടത്തുന്നുണ്ട്. ഏതായാലും ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ HSBC നൽകുമ്പോൾ മറ്റ് അനലിസ്റ്റുകളുടെ വ്യൂ കൂടി നോക്കാം. 35 അനലിസ്റ്റുകളിൽ 18 അനലിസ്റ്റുകളും ടാറ്റ മോട്ടോഴ്സിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകുന്നത്. 11 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന HSBC അടക്കമുള്ള 11 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ നൽകുമ്പോൾ 6 അനലിസ്റ്റുകൾ ഈ ടാറ്റ മോട്ടോഴ്സിൽ സെൽ എന്നുള്ള ഒരു റെക്കമെൻഡേഷൻ തന്നെയാണ് നൽകുന്നത്. അതോടൊപ്പം ഇന്നത്തെ വിപണിയിൽ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസ് നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു, ക്രൂഡ് ഓയിലിന്റെ ആ ഒരു വിലയിലുണ്ടായിട്ടുള്ള ഒരു ഇമ്പാക്ട് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസിനെയും ബാധിക്കുന്നുണ്ടെന്ന്. ഇന്നിപ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അതോടൊപ്പം ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ഒക്കെ തന്നെ തുടക്ക വ്യാപാരത്തിൽ ഇടിയുന്ന സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ അഥവാ HPCL 4% ഇടിവാണ് തുടക്ക വ്യാപാരത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം കമ്പനികളെ സംബന്ധിച്ച് റോ മെറ്റീരിയൽ കോസ്റ്റ് ഉയരുന്നത് തന്നെയാണ് കമ്പനികൾക്ക് നെഗറ്റീവായിട്ട് ബാധിക്കുക. അത് സ്വാഭാവികമായിട്ടും അവരുടെ മാർജിനിൽ അത് കാര്യമായിട്ട് തന്നെ പ്രതിഫലിക്കുന്നുണ്ട്. എന്നാൽ ONGC അതോടൊപ്പം തന്നെ ഓയിൽ ഇന്ത്യ പോലുള്ള ഓഹരികളെ സംബന്ധിച്ച് അത് പോസിറ്റീവായിട്ടാണ് ഇമ്പാക്ട് ചെയ്യുന്നത്. ഇന്നത്തെ ഒരു വിപണിയിലും ഓയിൽ ഇന്ത്യ 3% ഒരു വർധനവും ONGC 2% ഒരു വർധനവുമാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. So Hindustan Petroleum, Bharat Petroleum, Indian Oil Corporation പോലുള്ള ഓഹരികൾ ഇന്ന് ഒരു 4% ഇടിവ് രേഖപ്പെടുത്തിയ സ്ഥാനത്ത് ഓയിൽ ഇന്ത്യ, ONGC പോലുള്ള ഓഹരികൾക്ക് ഒരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് മൂവ്മെന്റ്, കാര്യമായിട്ടുള്ളൊരു മൂവ്മെന്റ് രേഖപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് പതിവ് പോലെ തന്നെ ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്റ്റോക്കുകൾ കൂടി നോക്കാം. അതിൽ നുവാമ കോൾ ഇന്ത്യ എന്ന് പറഞ്ഞ ഓഹരിക്ക് ഒരു ബൈ റെഡ്യൂസ് എന്നൊരു ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. അതോടൊപ്പം ആന്റിക്കിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരി മോയിൽ ലിമിറ്റഡ് ആണ്. നുവാമയെ സംബന്ധിച്ച് ഈ ഒരു കോൾ ഇന്ത്യക്ക് റെഡ്യൂസ് എന്ന സ്റ്റാൻസ് നൽകുമ്പോൾ 367 രൂപയിലേക്ക് ഇടിഞ്ഞേക്കാം എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് പങ്കുവെക്കുന്നത്. കോൾ ഇന്ത്യക്ക് റെഡ്യൂസ് എന്നുള്ളൊരു സ്റ്റാൻസ് നൽകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം വോളിയം ഗ്രോത്ത് പ്രതീക്ഷിച്ച പോലെ തന്നെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഇത് ഷോർട്ട് ടേമിലേക്ക് നോക്കുമ്പോഴും ലോങ് ടേമിലേക്ക് നോക്കുമ്പോഴും കമ്പനിയുടെ വോളിയം ഗ്രോത്ത് ഒന്ന് പരിശോധിക്കുന്ന സമയത്ത് പ്രതീക്ഷിച്ചത്ര ഉയരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ദുർബലമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് വോളിയം ഗ്രോത്തിൽ കമ്പനി രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല ചിലവ് ഉയരുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. ഇത് അവരുടെ വളർച്ചയിൽ പ്രത്യക്ഷത്തിൽ തന്നെ അത് വിസിബിൾ ആകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. സെയിൽസ് വോളിയം നോക്കുമ്പോഴും ഇയർ ഓൺ ഇയർ അടിസ്ഥാനത്തിൽ ഏകദേശം 5% ഒരു ഇടിവാണ് ഏപ്രിൽ ടു മെയ് കാലയളവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതും മറ്റൊരു കൺസേൺ ആയിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനാൽ തന്നെ 2027 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും ഈ ഒരു കോൾ ഇന്ത്യയുടെ വോളിയം ഗ്രോത്ത് അല്ലെങ്കിൽ വോളിയം എസ്റ്റിമേറ്റ് കുറയുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുമെന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. ഇൻവെന്ററി ലെവൽ ഉയരുന്നത് അവരുടെ പ്രൊഡക്ഷൻ ഗ്രോത്തിനെയും നെഗറ്റീവായിട്ട് തന്നെയാണ് ഇമ്പാക്ട് ചെയ്യുക. മാത്രമല്ല കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ഉയരുന്നതിലേക്കും വഴി തെളിയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഈ ഒരു അടിസ്ഥാനത്തിലാണ് റെഡ്യൂസ് എന്നൊരു സ്റ്റാൻസ് നൽകുന്നത്. ഇനി ആന്റെക് മോയ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ ഓഹരിക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ടാർഗറ്റ് പ്രൈസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. 385 രൂപയായിരുന്നു നൽകിയിരുന്നത്, ഇപ്പോൾ 434 രൂപയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് അവർക്ക് പ്രൊഡക്ഷൻ നോക്കുമ്പോൾ വളരെ മികച്ച ഒരു ഉൽപാദനം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ അവരുടെ പ്രൊഡക്ഷൻ കൺസിസ്റ്റന്റ് ആയിട്ട് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ നോക്കുമ്പോൾ 18% മുന്നേറ്റമാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ റിയലൈസേഷൻ മ്യൂട്ടഡ് ആയിട്ട് തന്നെയാണ് തുടർന്നിരിക്കുന്നത്. 5 മുതൽ 15% ഒരു പ്രൈസ് കട്ട് രേഖപ്പെടുത്തിയതാണ് റിയലൈസേഷൻ മ്യൂട്ടഡ് ആയിട്ട് തുടരാൻ കാരണമായത് എന്നും ഇപ്പോൾ ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ലോങ് ടേമിലേക്ക് ഔട്ട്ലുക്ക് നോക്കുമ്പോൾ പോസിറ്റീവായിട്ട് തന്നെ തുടരുന്നുണ്ട്. കാരണം ഡിമാൻഡ് വളരെയധികം ശക്തമായിട്ട് തന്നെ തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഓഹരിക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. ഇനി നമുക്ക് ഒരു ഷോർട്ട് ടേം പെർസ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്സ്. ഷോർട്ട് ടേം എന്ന് പറയുമ്പോൾ 3 to 6 മാസം മുതൽക്കുള്ള ഒരു കാലയളവും അതോടൊപ്പം തന്നെ ഒരു വർഷം വരെയുള്ള കാലയളവിലും നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്കുകളാണ്. അതിൽ ആക്സിസ് സെക്യൂരിറ്റീസ് സ്റ്റാർ സിമന്റ്സിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 237 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. ടൈം ഫ്രെയിം 3 മുതൽ 6 മാസമാണ് ആക്സിസ് സെക്യൂരിറ്റീസ് പറയുന്നത്. ഏകദേശം ഒരു 10% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ആക്സിസ് സെക്യൂരിറ്റീസ് പ്രതീക്ഷിക്കുന്നത്. ട്രെൻഡാണ് മറ്റൊരു ഓഹരി. ട്രെൻഡിന് 6400 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. ഇതും ടൈം ഫ്രെയിം നൽകിയിരിക്കുന്നത് 3 മുതൽ 6 മാസ കാലയളവ് തന്നെയാണ്. ഏകദേശം ഒരു 10% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. BNP Paribas ITC എന്ന സ്റ്റോക്കിൽ ഇതുപോലൊരു ഔട്ട് പെർഫോം സ്റ്റാൻസ് നൽകുന്നുണ്ട്. 525 രൂപയിലേക്ക് എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു അടുത്തൊരു 12 മാസ കാലയളവിലേക്ക് എന്നുള്ളൊരു വ്യൂവിലാണ് BNP Paribas പങ്കുവെക്കുന്നത്. നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം 20%-ലധികം ഒരു മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ടൈറ്റനിലും ഇത്തരത്തിലൊരു ബൈ ഇനിഷ്യേറ്റീവ് BNP Paribas നൽകുന്നുണ്ട്. 3920 രൂപയിലേക്ക് എത്തിയേക്കാമെന്നുള്ളൊരു പ്രതീക്ഷയാണ് കമ്പനിക്കുള്ളത്, ബ്രോക്കറേജിനുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഔട്ട് പെർഫോം എന്നൊരു റേറ്റിംഗ് നൽകുന്നത്. ഇനി ചോയ്സ് ബ്രോക്കിംഗ് എന്ന ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഓഹരി TCS ആണ്. TCSന് 3950 രൂപ വരെ എത്താൻ സാധിച്ചേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു 14% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു ഓഹരിന്മേൽ കാണുന്നത്.
അടുത്തൊരു 12 മാസ കാലയളവിലേക്കാണ് ഈ ഒരു ടാർഗറ്റ് പ്രൈസ് ബ്രോക്കറേജും നൽകുന്നത്. അവസാനമായിട്ട് നമുക്ക് പോസിറ്റീവ് ബ്രേക്ക് ഔട്ട്, കഴിഞ്ഞൊരു സെഷനിൽ പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് നടത്തിയിട്ടുള്ള സ്റ്റോക്കും ആ ഒരു ലെവലും നമുക്ക് പരിശോധിക്കാം. അതിൽ ഇന്ത്യൻ ഓയിൽ തന്നെയാണ് ആ ഒരു ഓഹരി. ഇന്ത്യൻ ഓയിലിനെ സംബന്ധിച്ച് 200 ഡേ മൂവിംഗ് ആവറേജ് ആയിട്ടുള്ള 142 രൂപ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. ബയോകോൺ ആണ് മറ്റൊരു ഓഹരി. ഓഹരിയെ സംബന്ധിച്ച് 348 രൂപ റേഞ്ച് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഫോണിക്സ് മിൽസിനെ സംബന്ധിച്ച് 1634 രൂപ എന്ന റേഞ്ച് മറികടന്ന് പോകാൻ സാധിച്ചു. കഴിഞ്ഞൊരു സെഷൻ 1650 രൂപയിലായിരുന്നു ക്ലോസ് ചെയ്തതും. സിപ്ല 1512 രൂപ എന്ന റേഞ്ച് ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്ട്സും 1222 രൂപ എന്ന റേഞ്ച് ക്രോസ് ചെയ്തിട്ടാണ് കഴിഞ്ഞ സെഷനിൽ ക്ലോസ് ചെയ്തത്. RVNL-ഉം 200 ഡേ മൂവിങ് ആവറേജ് ആയിട്ടുള്ള 427 രൂപ എന്ന റേഞ്ച് മറികടന്നിട്ടാണ് കഴിഞ്ഞ ദിവസം വ്യാപാരം അവസാനിപ്പിച്ചത്.